തീവ്രപ്രകാശത്തിൽ കണ്ണിലെ കൃഷ്ണമണിക്ക് എന്ത് മാറ്റം സംഭവിക്കുന്നു? കൃഷ്ണമണി ചുരുങ്ങുന്നു. മഴ ലഭ്യതയ്ക്ക് പ്രസിദ്ധമായ മൗസിൻറാം ഏത് മലനിരകളിലാണ്? ഖാസി. ആൻഡമാൻ ദ്വീപുകളിൽ ഏറ്റവും ചെറിയ ദ്വീപ്? കർലു. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ ഏൽപ്പിക്കുന്ന ആഘാതമാണ് ആക്കം. ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന സൗരകിരണമാണ് അൾട്രാവയലറ്റ് രശ്മി. ലോഹനിർമ്മാണ പ്രക്രിയയിൽ നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്ന വാതകമാണ് കാർബൺ മോണോക്സൈഡ്. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷിസങ്കേതം മംഗളവനം. സ്വാതന്ത്ര്യാനന്തരം രൂപംകൊണ്ട പാർട്ട് ബി സംസ്ഥാനങ്ങളുടെ തലവനാരായിരുന്നു? രാജപ്രമുഖൻ. ഹാൾ ഹെറൗൾട്ട് പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്നത്? അലുമിനിയം. ഓസോൺ പാളിക്ക് ഏറ്റവും കൂടുതൽ നാശം വരുത്തുന്ന ക്ലോറോഫ്ലൂറോ കാർബണിലെ ഘടകം? ക്ലോറിൻ. ചെമ്പിന്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം? സൾഫർ. വൈകുണ്ഠസ്വാമി ആരുടെ അവതാരമെന്നാണ് പ്രഖ്യാപിച്ചത്? വിഷ്ണുവിന്റെ അവതാരം. ചെമ്പിന്റെ ശത്രുവായ മൂലകമാണ് സൾഫർ. മുല്ലപ്പെരിയാർ ലീസ് എഗ്രിമെന്റ് പുതുക്കിയത് ഏത് മുഖ്യമന്ത്രിയുടെ കാലത്താണ്? സി. അച്യുതമേനോൻ. ആരുടെ ജീവിതം ആസ്പദമാക്കിയാണ് തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകം തയ്യാറാക്കിയത്? കാവുംകോട് ഭാർഗവി. കേരളത്തിൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തിയെട്ട് ആഗസ്റ്റ് പതിനൊന്ന്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ വിപ്ലവത്തിന് ബറേലിയിൽ നേതൃത്വം നൽകിയത് ഖാൻ ബഹദൂർ ഖാൻ. മലബാർ പ്രദേശത്ത് സജീവമായിരുന്ന മിഷണറി സംഘടനയാണ് ബേസൽ ഇവാഞ്ചലിക്കൽ മിഷൻ. ഇന്ത്യയുടെ പൂർവ്വതീര സമതലത്തിന്റെ തെക്കൻ ഭാഗം അറിയപ്പെടുന്നത്? കോറമാണ്ടൽ തീരം. ബക്കിംഗ്ഹാം കനാൽ എത്രാമത്തെ ദേശീയ ജലപാതയുടെ ഭാഗമാണ്? നാല്. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ കേരളീയൻ? മാനുവൽ ഫെഡറിക്. ദേശീയ ജലപാത മൂന്ന് കടന്നുപോകുന്ന സംസ്ഥാനം? കേരളം. ദേശീയ ജലപാത മൂന്നിന്റെ നീളം എത്ര കിലോമീറ്റർ? മുന്നൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ. മരച്ചീനിയിലെ മൊസൈക്ക് രോഗത്തിന് കാരണമായത് വൈറസ്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളി ക്ഷേമ സഹകരണ സംഘങ്ങളുടെ ഫെഡറേഷനാണ് മത്സ്യഫെഡ്. ദളിത് വിഭാഗക്കാർക്കായുള്ള ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് എന്ന പദ്ധതിയാണ് ജൻധൻ യോജന.